കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രൊഫസർ എം.കെ രാധാകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി വ്യാസ എൻഎസ്എസ് കോളേജിലെ ചരിത്ര പഠന വകുപ്പ് മേധാവി, കോളേജ് പ്രിൻസിപ്പൽ, വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ പ്രസിഡന്റും മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ എം.കെ രാധാകൃഷ്ണൻ നാടിന്റെ സമസ്ത മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു. സ്മൃതികളിൽ നമ്മൾ എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ കെ.സി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, പരിഷത്ത് സംസ്ഥാന president T K. Meerabai teacher, Calicut university syndicate അംഗങ്ങളായ doctor Kavvayi Balakrishnan, doctor Pradeep Kumar, CPM area secretary Bahuleyan, V G. Gopinath, Vadakkanchery service സഹകരണ bank president N K. Pramod Kumar, doctor P S. Firoz, doctor George C. Thomas, doctor Y. Achuthaprasad, T R. Rajan, I K. Mani, Anil Radhakrishnan, Rahul Radhakrishnan, Ajith Kishore, C S. Suresh Babu, Thomas Tharakan, Baiju image തുടങ്ങിയവർ പ്രസംഗിച്ചു. എംകെആറിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.